ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവരും പെരുന്നാളിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയോ? ഞാനിവിടെ ചെറുതായിട്ടൊക്കെ ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം പെരുന്നാളിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങാൻ പോവാണ് കേട്ടോ. ഇവിടെ അതൊക്കെ സദ്യക്കുള്ള പച്ചക്കറി ഐറ്റംസ് എല്ലാതും കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിൽ കുറച്ചും കൂടി ഇല്ലാത്ത സാധനങ്ങളുണ്ട്, മേടിക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ് കേട്ടോ. ഞാൻ കുറച്ച് എന്താ പറയുക വെളുത്തുള്ളി നന്നാക്കിയിട്ട് വെച്ചിട്ടുണ്ട് പുളിഞ്ചി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഞങ്ങളെ ക്വാർട്ടേഴ്സിൽ അടുപ്പ് ഗ്യാസ് മാത്രമേ ഉള്ളൂ കേട്ടോ, അടുപ്പില്ല. ഗ്യാസ് അടുപ്പിന്റെ ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, എല്ലാം കൂടിയിട്ട് പെട്ടെന്ന് നമുക്ക് രാത്രിക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം ഒക്കെ ഇപ്പൊ ഈ ഒരു ഗ്യാസിന്റെ മുകളിൽ ചെയ്തിട്ട് വേണ്ടേ, അടുപ്പും കൂടി ഉണ്ടെങ്കിൽ അതിന്റെ മുകളിൽ കൂടി ചെയ്യാം. അപ്പോൾ അത് കാരണം പെട്ടെന്ന് നേരത്തെ തന്നെ തുടങ്ങണം, കാരണം എല്ലാ വിഭവങ്ങളും സദ്യക്കുള്ളതായിട്ട് വേണ്ടേ. അപ്പോൾ ഇപ്പൊ തന്നെ തുടങ്ങാൻ വേണ്ടിയിട്ട് പോവാം. ഞാൻ ആദ്യം ഒരു 5 വർഷം ഒരു വീട്ടിലായിരുന്നു കേട്ടോ, വാടകയ്ക്ക് ഉണ്ടായിരുന്നു. അതൊരു വീടായിരുന്നു, ക്വാർട്ടേഴ്സ് അല്ലായിരുന്നു, വീടായിരുന്നു. അവിടെ അടുക്കള അടുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് അടുപ്പിൽ പാചകം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ എന്ത് ചെയ്യാം, അടുപ്പില്ലാത്തതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഗ്യാസിന്റെ മുകളിൽ മാത്രം വെക്കണത്. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ പുതിയ വീട്ടിലേക്ക് പോയിട്ട് വേണം അടുപ്പിലൊക്കെ പാചകം ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്ക് അടുപ്പിൽ വെച്ചിട്ടുള്ള എന്താണ് ഫുഡോളാണ് കൂടുതൽ ഇഷ്ടം. ഇവിടെ ഇപ്പോൾ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് എല്ലാ സാധനങ്ങളും ഗ്യാസിന്റെ മുകളിൽ വെക്കണത് കേട്ടോ. അപ്പോൾ ഇനി ഇങ്ങനെ കിടക്കുന്ന കിച്ചൺ നമുക്ക് ഫുള്ള് അങ്ങോട്ട് അലങ്കോലമാക്കാം. പണികൾ തുടങ്ങി കഴിഞ്ഞാൽ ഇനി ഇതൊക്കെ അങ്ങോട്ട് ഇവിടെ ആണെങ്കിൽ കുറച്ച് സ്ഥലമേ ഉള്ളൂ, ആകെ കുറച്ച് സ്ഥലമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് എല്ലാം ഇതാവും. പിന്നെ ക്ലീൻ ആക്കണമെങ്കിൽ എല്ലാം കഴിഞ്ഞിട്ട് വേണം, ഒന്നൊന്നും പെട്ടെന്ന് അങ്ങോട്ട് മാറ്റി വെക്കാനും സ്ഥലമില്ല. ഈ കാണുന്ന ഈ ഒരു ഭാഗം തന്നെ ഉള്ളൂ കേട്ടോ. അൽഹംദുലില്ലാ, അതന്നെ വലിയ റാഹത്ത് തന്നെയാണ്. അപ്പോൾ പെരുന്നാളിനുള്ള ഒരുക്കങ്ങൾക്കുള്ള സാധനങ്ങളൊക്കെ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയും ഉണ്ട് കേട്ടോ. ഇനി ഇവിടെയൊക്കെ നമുക്കൊരു യുദ്ധക്കളം ആക്കേണ്ടതുണ്ട് അല്ലേ. ഇങ്ങനെ കിടക്കുന്നത് നമുക്ക് വേറെ എങ്ങനെയൊക്കെ ആക്കണം. ഇതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണം ഇൻഷാ അല്ലാ. ഞാൻ
അങ്ങനല്ല.
വേണ്ട വേണ്ട, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം. ഞാൻ എടുത്താൽ ശരിയാവില്ല, ഈ എടുത്താൽ ശരിയാവൂലേ. ഞാൻ നുറുക്കിക്കൊണ്ട് ഒന്നാണ് ഫോണ് വന്നിട്ട് അങ്ങോട്ട് പോയപ്പത്തിനും പിന്നെ എൻ്റെ വക അവിടെച്ചാ ഞാൻ തന്നെ നുറുക്കിക്കൊണ്ട്. ഇത് അങ്ങനെയല്ല, ഇത് പൊരിക്കാനാണ് ദോശയിൽക്ക്.
ഇതെങ്ങനെ എങ്ങനെ നോക്കുക?
നോമ്പറക്കുമ്പോ കഴിക്കണ്ടേ?
ലോഡർ ഫ്രൈസ് ചെയ്യാനല്ലേ?
ലോട്ടർ ഫ്രൈസിനൊന്നും ഇല്ല, ഞാൻ ഇവിടെ ദോശ ഉണ്ടാക്കുക.
അപ്പൊ എങ്ങനെ നോക്കിയാലും എന്താ, ഞാൻ
നല്ല അടിപൊളി തേങ്ങ ചിരകിട്ട ദോശ. മാറ് മാറ്, ഞാൻ നുറുക്കിക്കൊണ്ട്. മാറ് മാറ്.
പച്ചമുളകൊക്കെ എന്തിനാ?
പച്ചമുളക് അതിലിങ്ങനെ പൊരിച്ച് ഇങ്ങനെ ഇടാന്, വറുത്തിടാന്.
മയണൈസ് ഉണ്ടാക്കണ്ട.
മയനേസൊന്നുമില്ല.
ഇപ്പച്ചി വൈകുന്നേരം കൊണ്ടുപോയിക്കോട്ടെ.
വെച്ച്
വൈകുന്നേരം കൊണ്ടുപോയിക്കോട്ടെ മയണൈസ്. എന്നോട് ഇത്
ഇനി അടുത്ത് നമുക്ക്
വാവ്.
സന്തോഷമുണ്ട് കഴിക്കാൻ. എനക്ക് എന്തിനൊക്കെ ഓരോന്നല്ല ഇഷ്ടം.
ഒരു മുട്ട
പൊന്നിന്റെ മെയിൻ എന്താ പൊന്നോ? മെയിൻ എന്താ എന്റെ?
തീറ്റ അല്ലട്ടോ, പഠിപ്പ്.
പഠിപ്പോ? ഫുഡടിയാണ് എന്റെ മെയിൻ അല്ലേ?
ഇതൊന്നും യൂട്യൂബിൽ.
എന്തിനാ പൊന്നു ഞെങ്ങി എന്റെ വകയിട്ടാ?
കൊളാക്കിയോളൂ. അത് കുഴപ്പമില്ല, എന്തായാലും മിക്സ് ചെയ്യാം.
ഇങ്ങനെ ഇളക്കിക്കൂടെ അങ്ങോട്ട്. പാചകത്തിന് എത്ര ഇഷ്ടം എനിക്ക്?
കുറേ സാധനങ്ങൾ ഉണ്ടാക്കാറിയാം.
ഫുഡ് കഴിക്കാനും ഉണ്ടാക്കാനും എനിക്ക് ഇഷ്ടമാണ് അല്ലേ?
ഉണ്ടാക്കാറിയാം.
എന്തൊക്കെ എനിക്ക് ഉണ്ടാക്കാറിയാ?
മുട്ട പൊരിക്കറിയാ, ചായ ഉണ്ടാക്കറിയാ, ഉരുളക്കിഴങ്ങ് പൊരിക്കറിയാ, ചോറ് ഏകദേശം വെക്കറിയാം, സാമ്പാറിനുള്ള സാധനങ്ങളൊക്കെ നുറുക്കും, ഉപ്പേരിക്കുള്ള സാധനങ്ങളൊക്കെ നുറുക്കും, അതൊക്കെ ചെയ്യും.
ഉം. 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 ആ. എന്നാ ഞാൻ മാറിക്കേ, ബാക്കി ഞാൻ ഇളക്കാം.
ഞാൻ അങ്ങനെ കായൊക്കെ പരട്ടി വെച്ചിട്ടുണ്ട്, ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി പൊരിച്ചാൽ മാത്രം മതി. പൊരിക്കുമ്പോൾ കാണിക്കട്ടോ.
ഉരുളങ്കിഴങ്ങ് പൊരിച്ചത് ഈ പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കി ഇതാ അടുപ്പത്തുണ്ട്. ഇത് ഇടക്കിടക്ക് ഓരോരുത്തരൊക്കെ എടുത്തോണ്ട് കഴിച്ചിരുന്നു. ചായ കുടിക്കൽ കഴിഞ്ഞതിന് ശേഷം ഞാനൊക്കെ ആയി കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ വീട്ടിലെത്തി മക്കൾക്ക് കാണിച്ചു കൊടുക്കാൻ കേട്ടോ. കണ്ടോ, മക്കൾ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എടുത്തോ, കണ്ടോ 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 കണ്ടോ.
പീസഞ്ച് കുഴപ്പമില്ല.
ഉം?
ഇതാർക്കാ?
അനക്ക്.
ഇതോ?
ആ, അത് വലിയണതാണേ.
ഇത്ര പോന്നതോ?
ഇതാ അതിൻ്റെതാ.
ആ, അതിൻ്റെതാ ടോപ്പ്.
ആ,
ഇതിൽ കാണുമ്പോൾ വേറെ കളർ പോലെ ഉണ്ട്. ഓറഞ്ചാ ശരിക്കും, നല്ല ഓറഞ്ചാ.
ഓറഞ്ച്, അത് പിങ്ക് അല്ലേ? ഇതെന്താ?
ഇതെന്റെ നിർത്തി വെച്ചാ.
എനിക്കൊന്നും അങ്ങനത്തെ മതിയായിരുന്നേ.
അപ്പൊ അങ്ങനത്തെ വരണ കളറ് നമ്മൾ ഇല്ലാത്തൊരു കളർ എടുക്കണ്ടേ, ഇടണ്ടേ? ഇത് മുന്തിരി കളറാ, മുന്തിരി കളറ് ബ്ലാക്ക് കയ്യും. ഇഷ്ടായോ? ഈ അല്ലേ ഇറക്കമില്ലാത്ത, അല്ല വലിയ ഫുൾ ഇറക്കമില്ലാത്ത ടോപ്പ് മതി പറഞ്ഞില്ലേ?
ഇത് രണ്ടിനും കൂടിയിട്ട് 829 രണ്ടിനും.
ആ, രണ്ടിനും കൂടിയിട്ടാ. ഇത് മാക്സി എങ്ങനെയുണ്ട്?
എണ്ണ 3000.
ഈ മാക്സി ഉമ്മമ്മാക്ക്,
ആ.
ഇത് ഉമ്മമ്മയുടെ മാക്സി.
ഇതിന് 1000 ഉറുപ്പ്യേ.
1000?
ആ.
ആ, 999.
അപ്പൊ എനിക്ക് വില കുറഞ്ഞതാ.
അതിന് എത്ര തന്നെ?
അതന്നെ.
അപ്പൊ ഇതിനെത്ര?
ഇത് ഉമ്മച്ചിറ.
അപ്പൊ ഇതിന് രണ്ടിനും കൂടിച്ചാ 829.
ആ.
ആ എത്ര?
829.
829.
അടച്ചോനെ, ഞാൻ ഇടങ്ങാറായല്ലോ അല്ലാ.
എനിക്കെപ്പോഴും വില കുറഞ്ഞതെടുക്കണേ.
എടി അതിന്റെ ചെറിയ ടോപ്പല്ലേ ഇത്? അത് വലിയ ടോപ്പല്ലേ, താത്താന്റെ വലിയ ടോപ്പല്ലേ?
അപ്പൊ ഈ രണ്ടും കൂടിയിട്ടാണോ വരുന്നത്?
ഏതിട്ട ഭംഗി നോക്കി ഒന്ന് ഇട്ടിട്ട് കാണിച്ചു നമ്മച്ചിക്ക്.
വേണ്ട, നാളെ.
ഇപ്പൊ ആദ്യം ഇവിടെ എന്ത് പറഞ്ഞിട്ടാ പോയത്? വീട്ടിൽ കുമ്പിടാൻ പറ്റിയ ഡ്രസ്സ് 150 ഉറുപ്പ്യയുടെ. എന്നിട്ട് ഇപ്പൊ എങ്ങനത്തെ എടുത്ത് എവിടേക്കെങ്കിലും പോകുമ്പോടാൻ പറ്റിയത്?
അപ്പൊ ഞാൻ അമ്മച്ചോട് പാറ്റും കുപ്പായം വാങ്ങിച്ചത് പറഞ്ഞേ.
അതൊന്നുമില്ല. പാവം പൊന്നൂനെ ഡ്രസ്സ് ഇട്ട് നോക്കുമ്പോൾ നല്ല ഷേപ്പായിരുന്നു. അവൾക്ക് തീരെ ഇഷ്ടമല്ല അങ്ങനെ ഷേപ്പിൽ ഡ്രസ്സ് ഇടുന്നത്, നല്ല ടൈറ്റായിട്ട് ഇടുന്നത് തീരെ ഇഷ്ടമല്ല. ഭയങ്കര സങ്കടം. പിന്നെ ഇപ്പം നാളെ പെരുന്നാളും അല്ലെങ്കിൽ തലേ ദിവസമല്ലേ പോണത്. പിന്നെ ഇവിടെ ആക്കിയിട്ട് ഇക്കാ മുടിയൊക്കെ വെട്ടിക്കാൻ വേണ്ടിയിട്ട് പട്ടാമ്പിക്ക് തന്നെ പോയിണ്ടായിരുന്നു. അപ്പോൾ ഇക്കാക്ക് വിളിച്ചു പറഞ്ഞപ്പോൾ ഇക്കാ പറഞ്ഞു ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് പോയിക്കോന്നും പറഞ്ഞിട്ട് രണ്ടാം വട്ടം വീണ്ടും ഞാനൊക്കെ വന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് തരുന്നു. അവരിനായിട്ട് വീണ്ടും പോയിട്ടോ ഡ്രസ്സ് എടുക്കാൻ. അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോരുകയാണ് കേട്ടോ.
ആ പോവാ.
ഡ്രസ്സ് എടുത്തിട്ട് വന്നു കേട്ടോ മാറ്റിച്ചിട്ട്. തിരക്കിൻ്റെ ഇടയിൽ ഇപ്പോൾ ഇതാ ഇതാ കിട്ടിയത്. ഇത് ഇഷ്ടമായില്ലേ പൊന്നോ?
ഞാൻ ഭംഗിയുണ്ട്.
ഇത് പാകായില്ലേ പറയോ?
ഇഷ്ടപ്പെട്ടു.
അങ്ങനെ ഇതാ വലിച്ച് വലിച്ചിട്ടിട്ട് ഇത് കിട്ടി. എങ്ങനെയുണ്ട് നിർത്തിട്ടാ? അപ്പോഴും എൻ്റെ വേറെ കളറായി, ഞങ്ങളതിലിങ്ങനെ എടുത്ത് കാണിക്കണ കളറായി. താത്താൻ്റെ മുന്തിരി കളറ്, ബ്ലാക്ക്, എൻ്റെയും ബ്ലാക്ക് ഉണ്ട്. ഉമ്മച്ചിറെ ഇതാ ബ്രൗണ്, ഉമ്മമ്മയുടെ മുന്തിരി കളർ, താത്താൻ്റെ പോലത്തെ കളറ്.
പച്ചിറ ബ്രൗൺ. ബ്രൗൺ. കുറേ മുന്തിരി കളർ.
എൻ്റെയാണ് ഇപ്പോൾ വേറൊരു കളറായത്, ലൈറ്റ് കളർ.
അത് ഞാൻ പർപ്പിൾ എടുത്തത്.
രസമുണ്ട്. ആ അപ്പം ഞങ്ങൾ വന്ന നേരം ഇപ്പം എത്ര സമയടി?
ഇപ്പൊ 9:45, 10 മണി,
10:41. ഇത് ഞാനിക്കായും പോയ സമയത്ത് ഇവർ രണ്ടാളും കൂടി മുറിച്ച് വെച്ചതാണ് കേട്ടോ.
10:45.
പയർ മാത്രമല്ലേ നിങ്ങൾ മുറിച്ച് വെച്ചിട്ടുള്ളൂ?
ക്യാരറ്റ് തൊലിയൊക്കെ ഒരെണ്ണം.
ഒരെണ്ണം. ഇനി ഇതൊക്കെ ഞാൻ ചെയ്യണ്ടേ? എല്ലാതും ഉണ്ടാക്കാനുള്ളതും ഒക്കെ ഉണ്ട്. ബീഫ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ടും കൂടി ഇല്ല കേട്ടാ.
ഓക്കെ.
ഈ ഒറ്റക്ക നുറുക്കി ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ബീഫ് ഇരിക്കുന്നുണ്ട്, ഇത് എടുത്ത് വെച്ചിട്ടില്ല. ഇനി എന്തായാലും ഇത് ഓരോന്നും ഓരോന്നും ഉണ്ടാക്കണത് കാണിക്കാനൊന്നും ടൈം ഉണ്ടാവില്ല. ഇനി ഇൻഷാ അള്ളാ അതൊക്കെ ഉണ്ടാക്കിയിട്ട് നേരം വെളുക്കുമോ ഒന്നും അറിയില്ല. എല്ലാം ഉണ്ടാക്കിയതിൻ്റെ ശേഷം കാണിക്കാം കേട്ടോ. ഇനി ഇടയിൽ സമയം കിട്ടുകയാണെങ്കിൽ കാണിക്കണ്ട്. അപ്പോൾ ഓക്കെ, ഇതൊക്കെ ഇങ്ങനെ തന്നെ കിടക്കട്ടെ. ഇനി ഞാൻ പണികൾ തുടങ്ങട്ടെ. ഇഷ നിസ്കരിച്ചില്ല കേട്ടോ, ഇഷ നിസ്കരിക്കട്ടെ, എന്നിട്ട് വേണം പണികൾ തുടങ്ങാൻ. ബെസ്റ്റ് ബെസ്റ്റ് ഇല്ലേ പൊന്നോ? ഇപ്പം എന്താ ഉണ്ടായി? നല്ല ബെസ്റ്റ് സമയം അല്ലേ?
യെസ്,
നമുക്ക് സദ്യ ഉണ്ടാക്കണ്ട.
നിസ്കാരം കഴിഞ്ഞ സമയത്ത് അങ്ങോട്ട് അടിക്ക്, അങ്ങോട്ട് അടിക്ക്. നിസ്കാരം കഴിഞ്ഞിട്ടുള്ളൂ, അപ്പം അതിന് കറണ്ട് പോയി. ഇനി ഞങ്ങൾ എന്ത് ചെയ്യും?
അല്ലേ?
ഞങ്ങളിങ്ങനെ ഇനി കറണ്ട് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണല്ലേ പൊന്നോ.
ഇവിടെ ഒന്ന് അങ്ങോട്ട്
പൊന്ന് പേടിച്ചിട്ടിരിക്കും. ജനൽ പൊന്ന് ജനലൊക്കെ പോയി കോക്കാച്ചി പിടിക്കും എന്നെ.
ഓളെ കോക്കാച്ചി പിടിക്കാൻ വേണ്ടിട്ട്.
എനിക്ക് പേടിയാണ് ലൈറ്റ് ഇല്ലെങ്കിൽ.
ലൈറ്റിലേക്ക് പേടിയല്ലേ?
പൊട്ടത്തിയാണ്.
അപ്പൊ ഇനി കറണ്ട് വന്നിട്ട് സദ്യ ഉണ്ടാക്കാട്ടാ. ഇവിടെ സഹായിക്കുന്നുണ്ട് കേട്ടോ. അത് നിലത്ത് വീണു. കച്ചറ മച്ചറ പച്ചറ. പുളിഞ്ചി മാത്രമേ അടുപ്പത്തായിട്ടുള്ളൂ. പുളിഞ്ചി ഇതങ്ങനെ തിളച്ചിങ്ങോണ്ടിരിക്കുന്നു. അതിലേക്കിടാനുള്ള ഉലുവയും കടുകും കൂടിയിട്ട് പൊടിച്ചിട്ടിടാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അത് വേണ്ടി വേണം മോര് കൂട്ടാനുള്ള കഷ്ണമൊക്കെ നുറുക്കിയിട്ടുണ്ട് അടുപ്പത്ത് വെക്കാൻ. അങ്ങനെ ക്ലീനിങ് പ്രോസസ്സ് കഴിഞ്ഞു. 2 മണിയായിട്ടോ. ഇനി തീരെ വയ്യ. ഇനി ബാക്കിയൊക്കെ നാളെ ചെയ്യണം ഇൻഷാ അള്ളാ. ഇതിലൊക്കെ എല്ലാം വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നാളെ കാണിച്ചു തരാം. ഒക്കെ ഇതിലെന്താ കുമ്പളങ്ങശ്ശേരി ഇല്ലേ, എന്താ പറയുക, ഓലൻ അത് ഇതിൽ അവിയലിനുള്ളത് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ബീട്രൂട്ടിൻ്റെ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെന്താ മത്തനും പയർ എലിശ്ശേരി ഇല്ലേ, അത് ഇതിൽ പുളിഞ്ചി ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൽ കാളനുള്ളത് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൽ മോര് കൂട്ടാനുള്ളത് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നാളെ ഒക്കെ എന്താ പറയുക തേങ്ങ അരച്ചിട്ട് റെഡിയാക്കാണ്ട് ഒക്കെ അപ്പോൾ വേവിച്ചൊക്കെ കഴിഞ്ഞു. പുളിഞ്ചിയും ഈ മത്തൻ്റെതും സെറ്റായിട്ടോ. ബാക്കിയൊക്കെ ഇനി ഇൻഷാ അള്ളാ നാളെ.
ഇതായി കഴിഞ്ഞാ? എങ്ങനെയുണ്ട് ബീഫും പുട്ടും? രസമുണ്ടോ? ആ, ഇതൊക്കെ ഇതുവരെ ആയോ?
ഞാൻ ഒന്ന്.
കഷ്ണം എടുത്തോ? ആ ഒരു അതഞ്ഞുണ്ട്, ഇതായിരിക്കണു. പുട്ടെടുത്തോ? ഒരു കഷ്ണം എടുത്തിട്ടുള്ളൂ, കഴിച്ചോളൂ. പൊന്നു കഷ്ണം എടുത്തോട്ടാ. പെരുന്നാളാണ്.
കുറച്ചെന്നെ എടുക്കണം.
എന്തിനാ കുറച്ചങ്ങനെ പെരുന്നാളാണ് എടുക്ക, കഴിച്ചൂടാ അങ്ങട്.
കറി സാമ്പാറും ചോറും
എന്തായി? ആ സാമ്പാർ ചോറ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉപ്പേരി.
ഇട്ടോ ഇട്ടോ. അങ്ങനെ സദ്യ വട്ടങ്ങളൊക്കെ റെഡിയായി അല്ലേ? പൊന്നൊപ്പിച്ച് കൊടുക്ക പോയിക്കണത് ബിരിയാണി മേടിക്കാൻ, ബിരിയാണിയും പായസവും.
ബിരിയാണിയോ?
അപ്പൊ എന്തൊക്കെയാണ് മൂപ്പര് വീട്ടിൽ കഴിക്കണു? പുളിഞ്ചി, നല്ല അടിപൊളി സൂപ്പർ പുളിഞ്ചി, അവിയൽ, പിന്നെ എന്താ പറഞ്ഞേ?
എന്താ തോര കളന?
അല്ല ആ അല്ല ഓലൻ, കുമ്പളങ്ങ ഓലൻ. പിന്നെ ഇതെന്താ?
ബീട്രൂട്ട് ചമ്മന്തി.
ബീട്രൂട്ട് പിച്ചടിയോ പച്ചടിയോ അത്.
അവിയൽ അല്ല, അവിയൽ.
ഇതെന്താ? അത് കാളനാണ്, അവിയലല്ല. ഓക്കെ, ഇതെന്താ കാണാനില്ലല്ലോ? കാളൻ കാളൻ. പിന്നെ പിന്നെന്താ? മത്തനും പയറും മസാലക്കറി, മസാലക്കൂട്ട്. പിന്നെ പയറുപ്പേരി. ഇനി പപ്പടം പൊരിക്കാണ്ട് കേട്ടോ ഇവിടെ.
പിന്നെ അത്
ആ അതെ,
പൊട്ടി.
ആ ഇത് മോര് കറി.
ഒരു അപ്പം മറ്റെവിടെ?
എന്ത് ബീഫില്ലേ?
ആ ബീഫ്.
ബീഫുണ്ട്, ബീഫുണ്ട്. ഇതാ ബീഫ് വരട്ടിയത്. പുട്ടിലേക്ക് എടുത്തു കേട്ടോ, അതിന്റെ ബാക്കിയാണേ. എല്ലാരും കറിയായിട്ട് കൂട്ടി.
ഇതിന് മൂടിയാ.
ഈ സദ്യയും എന്താണ് ബിരിയാണിയും കൂടി ആക്കി എന്താണെന്നറിയോ, മക്കൾക്ക് ബിരിയാണി വേണമെന്ന് പറഞ്ഞപ്പോഴാണ് ബിരിയാണി ഓർഡർ ചെയ്തത്. മറ്റേ സദ്യ ഉപ്പാക്കും ഉമ്മാക്കും എല്ലാ പെരുന്നാൾക്കും സദ്യ തന്നെ വേണം. നാടൻ ചോറാണ് അവർ കഴിക്കുള്ളൂ. അപ്പോൾ നാടൻ ചോറ് തന്നെ എല്ലാ പെരുന്നാൾക്കും വെക്കാറ്. അപ്പോൾ ഇപ്രാവശ്യം മക്കൾ പറഞ്ഞു എല്ലാവരോടും ബിരിയാണി, നമുക്ക് ബിരിയാണി വേണം പറഞ്ഞപ്പോഴാണ് കേട്ടോ ബിരിയാണി ഓർഡർ ചെയ്തത്. കുഞ്ഞുമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞുമ്മ ഇതിപ്പോൾ കുറേ നേരം കഴിഞ്ഞിട്ടാണ് ഇത് ഉപ്പയും വന്നിട്ടുണ്ടായിരുന്നു. ഉപ്പ ഭക്ഷണം കഴിച്ചിട്ട് ഉപ്പ പോയി. പിന്നെ ഏട്ടൻ്റെ മോളിലായിട്ട് പിന്നെയും വന്നിട്ട് ഏട്ടൻ്റെ ചെറിയ മോളും മക്കളും കൂടി അപ്പുറത്തെ റൂമിൽ കളിക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ കുറച്ച് നേരം ഇങ്ങനെ കിടന്നതാണ്. അപ്പോൾ അവരെ ഡിസ്റ്റർബ് ചെയ്യേണ്ട വെച്ചിട്ട് അങ്ങോട്ട് പോയിട്ട് വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല കേട്ടോ. ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് എടുത്തതാ. കുഞ്ഞുമ്മ ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ കുഞ്ഞുമ്മ വന്നിട്ടുണ്ടായിരുന്നു. കുഞ്ഞുമ്മക്ക് ഉമ്മ ഇവിടെ ഉള്ളതല്ലേ, അപ്പോൾ അവർ ഏട്ടത്തെ അനിയത്തെയും കാണുമ്പോൾ പെരുന്നാളൊക്കെ ഒരു സന്തോഷമല്ലേ. അപ്പം അങ്ങനെ വന്നിട്ട് എൻ്റെ ഫുഡിൻ്റെ ഒക്കെ ടേസ്റ്റൊക്കെ കുറച്ചൊക്കെ നോക്കി എല്ലാതും ബിരിയാണി കുറച്ച് കൊടുത്തു. വല്ലാതെ കഴിക്കാനും പറ്റില്ല, അവർക്കൊക്കെ ഷുഗറാണ്. എന്നാലും എല്ലാത്തിൽ നിന്നും ടേസ്റ്റൊക്കെ നോക്കാൻ വേണ്ടി കഴിച്ച് നിമ്മി എന്താണ് കുഞ്ഞുമ്മ കൂടി സംസാരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഭക്ഷണം കഴിക്കണതിന് മുന്നേ കുറച്ച് ഫോട്ടോസുകളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുഞ്ഞുമ്മാൻ്റെ മോന് ഒരു രാത്രി 8 മണി 8:30 ആകുമ്പോൾ വിളിക്കാൻ വേണ്ടി വന്നപ്പോൾ അങ്ങനെ കുഞ്ഞുമ്മ പോയിട്ടോ. അങ്ങനെ പെരുന്നാളിൻ്റെ വിശേഷങ്ങളൊക്കെ അങ്ങനെ ഒരു കഴിഞ്ഞു കേട്ടോ. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, പെരുന്നാളൊക്കെ അങ്ങനെ അടിപൊളിയായിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ പെരുന്നാളിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും വ്ളോഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.